ഹലോ, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കേരളത്തിലെ പത്ത് ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതെ, അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നമ്മൾ പെട്ടെന്നൊന്ന് പരിശോധിക്കുകയാണ്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. നമ്മുടെ കേരളം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അത്രയേറെ ഭയാനകമായിട്ടുള്ള കാഴ്ചകളാണല്ലോ നമ്മൾ നാനാഭാഗത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നൊരു വീഡിയോ കാണാനിടയായി. ചെറിയ ചില കുട്ടികളാണ്, അവർ പ്രാർത്ഥിക്കുകയാണ്, നാളെ നല്ല മഴ പെയ്യണേ, നാളെ സ്കൂളുകൾക്ക് അവധി ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ആണ്. ചെറിയ കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ കുട്ടികളെ നമുക്കൊന്നും തന്നെ പറയാൻ കഴിയില്ല. പക്ഷേ ആ ഒരു വീഡിയോ പകർത്തിയിട്ടുള്ള ഒരാളുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഗ്രൂപ്പായ ഗ്രൂപ്പുകളിലൊക്കെ തമാശ രൂപേണ അത് ഫോർവേഡ് ചെയ്ത് രസിക്കുന്ന, അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്ന ആളുകളോട് ഒന്നും തന്നെ പറയാനില്ല. കാരണം അത്രയേറെ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തമാശയായി മുതലെടുക്കാതിരിക്കുക എന്നുള്ള മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കേരളത്തിൽ നിലവിൽ പത്ത് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതെ, ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് ജില്ലകളിൽ കൂടി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. മലപ്പുറം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, വയനാട്, പാലക്കാട് എന്നീ ജില്ലകളൊക്കെയാണ് നേരത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ മൂന്ന് ജില്ലകളിൽ കൂടി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെ, അതിലൊന്ന് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലും നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് എറണാകുളം, ഇടുക്കി എന്നീ രണ്ട് ജില്ലകളിൽ കൂടി നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗെയ്സ്, കനത്ത മഴയുടെയും അതുപോലെ തന്നെ പ്രകൃതിക്കെടുതികളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ പത്ത് ജില്ലകളിലും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതെ, കോളേജുകൾക്ക് ക്ലാസ് ഉണ്ടാവുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കുള്ളൊരു മറുപടിയാണ്. കോട്ടയം ജില്ലയിലൊക്കെ നാളെ അവധിയുണ്ടോ എന്ന് ഒരുപാട് കുട്ടികൾ ലൈവിലൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതെ, കോട്ടയത്തൊന്നും നാളെ അവധിയില്ല എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലും അവധിയില്ല എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ കളക്ടർ എന്ന് അത് അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റിങ്ങിനായിരുന്നു, മക്കളെ നാളെ അവധിയില്ലാട്ടോ, എല്ലാവരും പഠിക്കാൻ പോകണമെന്ന് കൂടി ആലപ്പുഴ കളക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും കളക്ടർമാർ ഇപ്പോൾ ഒഫീഷ്യലി പത്ത് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.